Hi friends, Mamma's Tasty Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് sweet and sour mango pickle. അതിനായി ഞാനിവിടെ 3 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഷെല്ലടക്കം കട്ട് ചെയ്യണം. അതിനകത്തുള്ള കുരു മാത്രം കളഞ്ഞാൽ മതി. ഒരു മാങ്ങ നാലായിട്ടാണ് ഞാനിവിടെ മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നല്ല കറയുള്ള മാങ്ങയായതിനാലാണ് ഈ കറുപ്പ് നിറം വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് 1 കിലോ ശർക്കര. ഇത് നമുക്ക് 1 കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഉലുവ, 3 ടേബിൾ സ്പൂൺ കടുക്, 10 ഉണക്കമുളക്, 3 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 3 ടേബിൾ സ്പൂൺ ജീരകം. ഇത്രയും എണ്ണ ഒഴിക്കാതെ വറുത്തെടുക്കാം. എല്ലാ സ്പൈസസും കൂടി ഒന്നിച്ചിട്ടാൽ മതിയാകും. കടുകെല്ലാം പൊട്ടി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായി പൊടിച്ചെടുക്കാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ 3 ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണയാണ് ഇതിന് നല്ലത്. ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന സ്പൈസസിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ മാങ്ങാ കഷ്ണങ്ങൾ ചേർക്കാം.
മാങ്ങാ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ അരപ്പ് എല്ലാ മാങ്ങാ കഷ്ണത്തിലും പിടിക്കണം. അതുവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് 2 മിനിറ്റ് പാത്രമടച്ച് ഒന്ന് ആവി കയറിയതിന് ശേഷം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. പാത്രം അടച്ചു വെച്ച് മാങ്ങ ഏകദേശം ഒന്ന് കുക്കായതിന് ശേഷം ബാക്കിയിരിക്കുന്ന സ്പൈസസ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ശർക്കര പാനിയിൽ കിടന്ന് മാങ്ങ നല്ലതുപോലെ കുക്കായി ഈ പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം 10-12 മിനിറ്റ് മതിയാകും. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ജാറിൽ അടച്ച് ഒരാഴ്ച ഈ ജാർ വെയിൽ കൊള്ളിക്കാം. നമ്മുടെ ടേസ്റ്റിയായ sweet and sour mango pickle ready. നിങ്ങൾക്കെല്ലാവർക്കും ഇതിഷ്ടമാകും. നല്ല മധുരമുള്ള അച്ചാറായതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടമാകും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ.